വി വസീഫ്, ദേശാഭിമാനിയിലും മാതൃഭൂമിയിലും ഹിന്ദുവിലും മലയാള മനോരമയിലും മംഗളത്തിലും ദീപികയിലും കേരള കൗമുദിയിലും കൊടുക്കാതെ ഈ പരസ്യത്തിന്റെ കണ്ടന്റ് എന്തുകൊണ്ട് മാത്രമാണ് നിങ്ങൾ സിറാജിലും സുപ്രഭാതത്തിനും ഇലക്ഷൻ കമ്മീഷന്റെ അനുമതി വാങ്ങാതെ നൽകിയത്? വസീഫ്.
ഡോക്ടർ അരുൺ, ഇവിടെ ആദ്യം എനിക്ക് പറയാനുള്ളതേ, നിങ്ങളിപ്പോൾ പറഞ്ഞതിൽ കുറേ പ്രാവശ്യം കാഫർ കാഫർ എന്നൊക്കെ പറഞ്ഞു തുടങ്ങി. ഇവിടെ നിങ്ങളാരും കാര്യമായിട്ട് കൊടുക്കാത്തൊരു വാർത്തയുണ്ട്. കുറ്റ്യാടിയിൽ നിന്ന് വന്നൊരു വാർത്തയാണ്, ഇപ്പം അടുത്ത് വന്നതാ, കഴിഞ്ഞ ആഴ്ച വന്ന വാർത്ത. Nadapuram Vadakara parliament L D F സ്ഥാനാർത്ഥി കെ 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 ശൈലജക്കെതിരെ ഫേസ്ബുക്കിൽ അശ്ലീല പരാമർശം കമൻ്റായിട്ട കമൻ്റായിട്ട കേസിൽ യൂത്ത് Congress നേതാവിനെ കോടതി കുറ്റക്കാരനെന്ന് കുറ്റക്കാരനെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചു. തൊട്ടിൽപ്പാലം ചാപ്പൻതോട്ടം താമസിക്കും പെരുമ്പുള്ളതിൽ മേബിൻ തോമസ് ആണ് Nadapuram judicial first class magistrate കോടതി ശിക്ഷ വിധിച്ചത്. കോടതി പിരിയും വരെ തടവ് ശിക്ഷയും പതിനയ്യായിരം രൂപ പിഴയുമാണ് ഫൈനടച്ച് അദ്ദേഹം ഇറങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതായത് ശിക്ഷ വിധിച്ച യൂത്ത് കോൺഗ്രസ്സുകാരനാണ്. അപ്പോൾ ഞങ്ങളല്ല, ഇവരാണ് ശിക്ഷ വിധിക്കപ്പെട്ടവർ, ഇവർ ചെയ്യുന്നു. എന്നിട്ട് മനോഹരമായി മാധ്യമങ്ങളുടെ പിന്തുണയോടുകൂടി വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നു. എൻ്റെ കയ്യിലുള്ളത് മൂന്നും നാലും നോട്ടീസുകളാണ്, നിങ്ങൾക്ക് കാണാം. S D P I, Jamaat-e Islami പോലെയുള്ള സംഘടനകൾ, ഈ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും കഴിഞ്ഞ വെള്ളിയാഴ്ച പള്ളി പിരിയുന്ന സമയത്ത് അവിടെ കാത്തിരുന്ന് മുസ്ലിം ജനവിഭാഗത്തിൻ്റെ കൈകളിലേക്ക് കൊടുത്ത് അവരെന്തിനാണ് ഇങ്ങനെ ഒരു പ്രചരണ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത്? അവരുടെ ലക്ഷ്യം എന്താണ്? ഇങ്ങനെ എസ് ഡി പി ഐക്കാർ ഇവർക്ക് വേണ്ടി തെരഞ്ഞെടുപ്പിൽ ശക്തമായ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കാൻ ഒരാളും ഉണ്ടായിട്ടില്ലല്ലോ. ഇത് ഈ കേരളത്തിനകത്ത് ചർച്ച ചെയ്യണ്ടേ? ഈ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐക്കാരനും ഒന്നും പറയുന്നത്? പി കെ ഫിറോസ് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറഞ്ഞത് ഞാൻ നിങ്ങൾക്കിപ്പോ സെൻഡ് ചെയ്തിട്ടുണ്ട്.
ശരി, നമുക്കത് ചർച്ച ചെയ്യാം വസീഫ്. ഈ ചർച്ചയിൽ തന്നെ നമുക്ക് നൗഷാദ് അലിയോട് ചോദിക്കാം. എൻ്റെ ചോദ്യത്തിന് അങ്ങ് മറുപടി പറയൂ.
അല്ല, ഞാൻ അങ്ങോട്ട് വരാം. എല്ലാം പറയണം, എല്ലാം പറയണം.
എന്തുകൊണ്ടാണ് ദേശാഭിമാനിയിലും മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങളിലും കൊടുക്കാത്ത പരസ്യം കാന്തപുരത്തിന്റെ വിഭാഗത്തിന്റെ മുഖപത്രത്തിലും സമസ്തയുടെ മുഖപത്രത്തിലും മാത്രം നിങ്ങൾ നൽകിയത്?
അല്ല, ഞാൻ പറയാം, ഞാൻ അതിലേക്കാ അതിലേക്കാ വരുന്നത്, അതിലേക്കാണ് ഞാൻ വരുന്നത്, അതിലേക്കാണ് ഞാൻ വരുന്നത്. അതെ, അത് അതിലേക്കാണ് ഞാൻ വരുന്നത്. ഈ പി കെ ഫിറോസ് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറഞ്ഞത് തീവ്രവാദ സ്വഭാ തീവ്രവാദ സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്നുള്ളതാണ്. കെ എം ഷാജി പറഞ്ഞത് കുറച്ചുകൂടി കയറ്റിയിട്ട് I S I എസിനോടൊക്കെ ഉപമിച്ചുകൊണ്ടാണ് പറഞ്ഞത്.
ഇല്ല വസീഫ്, ഞാൻ അതിലേക്ക് വരാം വസീഫ്. ആദ്യം ഈ പരസ്യത്തിലേക്ക് വരൂ.
അങ്ങനെയുള്ള ജമാഅത്തെ ഇസ്ലാ അല്ല അല്ല അതിലേക്ക് അങ്ങനെയുള്ള അതെ അങ്ങനെയുള്ള അങ്ങനെയുള്ള അതാ ഞാൻ വരുന്നത്, അതാ ഞാൻ വരുന്നത്, അതാ ഞാൻ പറയുന്നത്.
അതിനുശേഷം വസീഫ് ഉന്നയിച്ച എല്ലാ വിഷയങ്ങളും ഈ ചർച്ച തീരും മുമ്പ് വസീഫിന് ഉന്നയിക്കാനുള്ള അവസരം ഞാൻ നൽകാം. ഈ പത്രപരസ്യത്തിന്റെ വിഷയത്തിലേക്ക് വരുമെന്ന്
അങ്ങനെയുള്ള അതിലേക്കാ വരുന്നത് അരുൺ, അതിലേക്കാ വരുന്നത്. അങ്ങനെ പി കെ ഫിറോസും കെ എം ഷാജിയും മുസ്ലിം ലീഗിലെ നേതൃത്വവും ഒന്നടങ്കം തീവ്രവാദ സ്വഭാവ തീവ്രവാദ പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും എന്നതിനെ എന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞ് ഈ നാട്ടിനകത്ത് വലിയ രീതിയിൽ പ്രചരണം നടത്തിയവരാ.
അങ്ങനെയുള്ള സംഘടനകളെ ഉപയോഗപ്പെടുത്തി പള്ളിയിൽ നോട്ടീസ് കൊടുത്ത് മുസ്ലിം ജനവിഭാഗത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ബോധപൂർവമായി ഇറങ്ങിപ്പുറപ്പെടുന്ന ഒരു സമയത്താണ് ഇങ്ങനെ ഒരു പരസ്യവുമായി ഇടതുപക്ഷം വന്നത് എന്നുള്ളതാണ് സാഹചര്യം. സ്വാഭാവികമായും സന്ദീപ് വാര്യരെ സ്വീകരിച്ച് ഇവരെ ഇരുത്തുന്ന സമയത്ത് ആരാണ് സന്ദീപ് വാര്യർ, എന്താണ് UDF ഇന്റെ രാഷ്ട്രീയം എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാനുള്ള ഉത്തരവാദിത്വം ഇടതുപക്ഷത്തിനുണ്ട്.
പക്ഷേ അതിന് നാട്ടിലൊരു വ്യവസ്ഥാപിത മാർഗമില്ലേ വസീഫ്?
ആ ഉത്തരവാദിത്വമാണ് ഞങ്ങൾ നിർവഹിച്ചത്.
അത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി നിങ്ങൾ വാങ്ങണ്ടേ?
അതിലെന്താ തെറ്റ്? ഏത് പത്രത്തിൽ അല്ല, ഏത് ഏത് പത്രത്തിൽ പരസ്യം കൊടുക്കണം?
എം സി എം സിയുടെ അനുമതി വാങ്ങണ്ടേ? ഒളിച്ചു കടത്തി ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവർ വായിക്കുന്ന പത്രത്തിന്റെ പരസ്യമായി നിങ്ങളത് കൊടുക്കുമ്പോൾ നിങ്ങൾക്കുള്ളിലുള്ളത് ദുഷ്ടലാക്കല്ലേ വി വസീഫ്?
അല്ല അല്ല അതൊക്കെ അതൊക്കെ ഇന്ന് ഇടതുപക്ഷത്തിന്റെ അല്ലല്ല അതൊക്കെ ഓരോ ഒരു ദുഷ്ടലാക്കൂല അരുണേ. ഇതിപ്പോ ഈ പരസ്യമായി ഇടതുപക്ഷത്തിന്റെ പരസ്യമായി കൊടുത്ത കാര്യത്തിനെ കുറിച്ച് ഞങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കണ്ടേ ഏത് കാലത്തായാലും? ഇനിയിപ്പോ ഇവർ അതിനെ ഇങ്ങനെ പെർമിഷൻ ഇല്ല എന്ത് പറഞ്ഞാലും ഇത് കൊടുത്താൽ ഞങ്ങൾ രഹസ്യമായി ഇവർ കൊടുക്കുന്നത് പോലെ പള്ളിയിൽ പോയി എസ് ഡി പി ഐക്കാരന് കരാറ് കൊടുത്ത് കൊടുത്തയച്ചതല്ലല്ലോ, പരസ്യം കൊടുത്തതല്ലേ.
അല്ല, അപ്പോ രഹസ്യമായി എസ് ഡി പി കൊടുക്കുന്നത് പോലെ പരസ്യമായി നിങ്ങൾ വർഗീയത പറയുന്നു എന്നാണോ?
അതിനൊരു കരാറുണ്ടാവില്ലേ? അതിനൊരു കരാറുണ്ടാവില്ലേ? അല്ല, ഇതിൽ വർഗീയത എവിടെ അരുൺ? ഇതിൽ വർഗീയത എവിടെ?
ഇതിൽ വർഗീയതയല്ലെങ്കിൽ ന്യൂനപക്ഷ സമുദായത്തിലെ പത്രവരിക്കാർ മാത്രം വരുത്തുന്ന ഒരു രണ്ട് പത്രങ്ങളിൽ നിങ്ങളിത് പ്രധാനപ്പെട്ട പരസ്യമായി കൊടുത്തത് എന്തുകൊണ്ടാണ്?
ഈ സന്ദീപ് വാര്യർ സന്ദീപ് വാര്യർ പറഞ്ഞ കാര്യമല്ലേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ? അത് വർഗീയതയല്ല. അത് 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 ജന ഈ ഇത് ന്യൂനപക്ഷ ഒരു പത്രം ന്യൂനപക്ഷങ്ങളെ വായിക്കൂ.
നിങ്ങളിത് മാതൃഭൂമി കൊടുത്തില്ലല്ലോ, നിങ്ങൾ ഹിന്ദുവിൽ കൊടുത്തില്ലല്ലോ, ദേശാഭിമാനിയിൽ നിങ്ങളുടെ സ്വന്തം പത്രത്തിൽ പോലും കൊടുത്തിട്ടില്ല വസീഫ്.
അല്ല അരുണെ, അരുണെ അല്ല അരുണെ ഞാൻ ചോദിക്കട്ടെ. അല്ല അതെ ഞാൻ പറയാം, ദേശാഭിമാനി ദേശാഭിമാനിയിൽ സമാനമായ വാർത്തകൾ എത്രയോ വന്നതാ.
ഇല്ലില്ല, ഈ പരസ്യം ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചിട്ടില്ല, മാതൃഭൂമി പ്രസിദ്ധീകരിച്ചിട്ടില്ല, മനോരമ പ്രസിദ്ധീകരിച്ചിട്ടില്ല.
ദേശാഭിമാനി ഓൾറെഡി ഈ വിഷയങ്ങളെല്ലാം ടേക്കപ്പ് ചെയ്യുന്നുണ്ട്. അതിൽ പ്രത്യേകം അല്ല അതിൽ പ്രത്യേകം ഏ ഞാൻ കാണിച്ച ഈ പരസ്യം കൊടുക്കണ്ടെന്ന്.
ഇതാകെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട വോട്ടർമാർ വായിക്കുന്ന രണ്ടു പത്രങ്ങളിൽ മാത്രമാണ്.
ഏ അരുണെ അരുണെ അതെ അല്ല ഞാൻ പറയാം അരുണെ, ഇന്നും ദേശാഭിമാനിയിൽ സമാനമായ വാർത്തകളുണ്ട്. ഈ സന്ദീപ് വാര്യരുടെ വർഗീയ വിഷം വമിപ്പിക്കുന്ന വാർത്തകൾ ദേശാഭിമാനിയിൽ തുടർച്ചയായിട്ട് വരുന്നുണ്ട്. ഈ കണ്ടന്റ് ദേശാഭിമാനിയിൽ പരസ്യമല്ലാതെ തന്നെ വരുന്നുണ്ട്. പിന്നെ അതിൽ കൊടുക്കേണ്ടതില്ല. പിന്നെ സുപ്രഭാതവും ഈ പറയുന്ന പിന്നെ സിറാജുമെല്ലാം മുസ്ലിം ജനവിഭാഗം മാത്രമേ വായിക്കൂ എന്നൊന്നും പറഞ്ഞു പോകരുത് അരുണെ. അങ്ങനെ ഓരോ അങ്ങനെയാണ് മനോരമ ആരാ വായിക്കുക, മാതൃഭൂമി ആരാ വായിക്കുക, അതിന്റെ മാനേജ്മെന്റിന്റെയും പേര് നോക്കിയിട്ടാണ് വായിക്കുക.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കൗമുദിക്ക് കൊടുക്കാത്തത് എന്താ? നിങ്ങൾ വീക്ഷണത്തിന് കൊടുക്കാത്തത് എന്താ?
അങ്ങനെയൊന്നും അല്ല, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും പറഞ്ഞു പോലെ ഏത് പത്രത്തിനാണ്?
നിങ്ങൾ ജന്മഭൂമിക്ക് കൊടുക്കാത്തത് എന്താ?
അല്ല, സർക്കുലേഷൻ അത്യാവശ്യം സർക്കുലേഷനുള്ള അത്യാവശ്യം സർക്കുലേഷനുള്ള അത്യാവശ്യം ആളുകൾ വായിക്കുന്ന, പിന്നെ സാമ്പത്തികമായി ഞങ്ങൾക്ക് മെച്ചമുള്ള ഒക്കെ ഞങ്ങൾക്ക് ഇത് പോകണം എന്നാഗ്രഹിക്കുന്ന പ്രദേശങ്ങളിലേക്കൊക്കെ അത്യാവശ്യം ഈ കാര്യങ്ങൾ എത്തണം എന്നാഗ്രഹിക്കുന്ന തരത്തിൽ തീരുമാനിച്ചൊരു വാർത്ത കൊടുത്തു.
ആ ഇത്രയും പത്രം തിരഞ്ഞതിൽ നിങ്ങൾക്ക് കാന്തപുരം വിഭാഗത്തിന്റെ പത്രവും സമസ്തയുടെ മുഖപത്രവും മാത്രമാണ് സർക്കുലേഷനും നിങ്ങളുടെ സാമ്പത്തിക ശേഷിയും ഒത്തിണങ്ങി വന്നതെന്നൊക്കെ പറഞ്ഞാൽ അത്ഭുതമാണ് വസീഫ്.
അതിനിപ്പോ എന്താ പ്രശ്നം? ഈ കണ്ടന്റിൽ എവിടെയെങ്കിലും ഇല്ല, ഒറ്റ മിനിറ്റ്, അല്ല ഞാനും പറഞ്ഞോട്ടെ. അല്ല, അത്ഭുതപ്പെട്ടോ നിങ്ങൾ? അതിനോട് തർക്കവും വേണ്ട. നിങ്ങൾ അത്ഭുത
Debate with Doctor Arun Kumar.